ഹായ് കൂട്ടുകാരെ, Flowers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ചെടികൾ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഏകദേശം മുപ്പത്തി അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന ചെടികളാണ് ഉള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഏത് ചെടികളാണ് മുപ്പത്തി അഞ്ച് രൂപ വിലയ്ക്ക് തരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ വഴിയായിട്ടും ഡി ടി ഡി സി കൊറിയറാണ്, പിന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് ബഡ്ജലെ പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്ലൂ, ഒന്ന് വൈറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചെടികളുടെ പ്ലാന്റ്സിൻ്റെ തറ്റം വരെ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നൊരു ചെടിയാണ്. നല്ല സ്മെല്ലുമാണ് ഈ ചെടികൾക്കുള്ളത്. വൈറ്റിൻ്റെ ചെടികളുടെ പൂക്കൾ ഇതുപോലെയാണ് കാണപ്പെടുന്നത്. നമുക്കിത് വെട്ടിയൊക്കെ നിർത്തുകയാണെങ്കിൽ ഇതുപോലെ പൂക്കളുമായിട്ട് ഒത്തിരി ദിവസം ഈ പൂക്കൾ നിൽക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല സ്മെല്ലാണ്. ബ്ലൂ കളറിലുള്ള ബഡ്ജലെ പ്ലാന്റിൻ്റെ ഫ്ലവറുകൾ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അത്യാവശ്യം കട്ടിയുള്ള പോലത്തെ ഒരു ഫ്ലവറുകളാണ് ഇതിന് കാണപ്പെടുന്നത്. എല്ലാ സമയത്തും ഇതിനകത്ത് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കണ്ടില്ലേ, മുളകിൻ്റെ തിരിയൊക്കെ പോലെയാണ്, പക്ഷെ അതിനെക്കാട്ടും ബുഷായിട്ട് നിൽക്കുന്ന പൂക്കളാണ് ബഡ്ജലെ പ്ലാന്റുകൾക്കുള്ളത്. ബട്ടർഫ്ലൈസൊക്കെ ഒരുപാട് ആകർഷിക്കുന്നൊരു ചെടി കൂടിയാണ് ഈ ബഡ്ജലെ പ്ലാന്റ് എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിനും കൂടി നൂറ് രൂപയാണ് പ്ലാന്റ്സിൻ്റെ വില വരുന്നത്. ഒരു ചെടിക്ക് അൻപത് രൂപയാണ്. അപ്പോൾ ഈ ബഡ്ജലെ പ്ലാന്റ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് അമേരിക്കൻ ജാസ്മിൻ. ഇപ്പോൾ ഇനിയൊക്കെ ഒരുപാട് മുല്ലകളുടെ കാലമാണ്. അപ്പം നമുക്ക് ഒത്തിരി മണവും ഭംഗിയൊക്കെയുള്ള പൂക്കളാവുമ്പം ഒരുപാട് ഇഷ്ടപ്പെടും. അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്ന ചെടിക്ക് പിച്ചകത്തിൻ്റെ പോലെ സാമ്യമുണ്ടെങ്കിലും വളരെ ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഒരു പിങ്ക് നിറത്തോടു കൂടിയ വൈറ്റ് പൂക്കളാണ് ഈ അമേരിക്കൻ ജാസ്മിൻ്റെ പൂക്കൾക്കുള്ളത്. ഇതാണ് അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്ന ചെടി. ക്രീപ്പറായിട്ട് പോകുന്ന ചെടിയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണുന്നത്. നമുക്കിത് എവിടെയെങ്കിലും കയറ്റി വിടുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ് അമേരിക്കൻ ജാസ്മിൻ. അമേരിക്കൻ ജാസ്മിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ് അമേരിക്കൻ ജാസ്മിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് രുദ്രാക്ഷം അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെ റേറ്റ് അറുപത് രൂപയാണ് വരുന്നത്. ഇതുപോലെ പൂക്കളുണ്ടാകും. ഒരു ഒരാഴ്ചയൊക്കെ ഇതിൻ്റെ പൂക്കൾ കൊഴിയാതെ നിൽക്കും. അതിന് ശേഷം ഇത് കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതിന് മറ്റൊരു പേരാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ ജിമിക്കി കമ്മലിനോട് സാമ്യമുള്ളത് കൊണ്ടാണ് ഈ ചെടിക്ക് ജിമിക്കി കമ്മൽ എന്നുള്ള പേര് കൂടി വന്നിട്ടുള്ളത്. നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ. ഒത്തിരി പൂക്കൾ തരുന്നൊരു ചെടിയാണ് ജിമിക്കി കമ്മൽ. അതുപോലെ തന്നെ നമുക്ക് ബോൾസം എന്നും പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അധികം കെയറിങ് ആവശ്യമില്ലാത്ത ഒരു ചെടി കൂടിയാണ്. പക്ഷേ വെള്ളം വേണം, പുഴു കയറാതെ നോക്കണം. ഇതാണ് നാടൻ ബോൾസം. ആ ബോൾസത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റ്സിന് മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇപ്പോൾ അഞ്ച് കളറോളം ബോൾസം അവൈലബിൾ ആണ്. എപ്പോഴും പൂക്കളാണ്. ഒരു ചട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗാർഡനിൽ വേറെ പൂക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇത് ഒത്തിരി പൂക്കൾ ഉള്ള ഒരു ചെടിയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് ബോൾസം പ്ലാന്റ്. അതും നാടനാണേ, ഒത്തിരി കാലം നിൽക്കുകയും ചെയ്യും. നമുക്കിതിന് കമ്പുകൾ മുറിച്ച് നട്ടു കഴിഞ്ഞാൽ വേഗം പിടിച്ചു കിട്ടുന്നൊരു ചെടി കൂടിയാണ് ബോൾസം പ്ലാന്റ്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ചെടിയാണ് ഊട്ടി ഡേസി. ഇതിന് മറ്റ് എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ പിങ്ക് ഷെയ്ഡ് നിറത്തിലുള്ള ചെടിയും മറ്റൊന്ന് യെല്ലോ കളറുമാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപ റേറ്റിലാണ് നമ്മൾ ഊട്ടി ഡേസി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒത്തിരി ഫ്ലവറുകൾ തരുന്നൊരു ചെടിയാണ് ഊട്ടി ഡേസി. നിറച്ചും പൂക്കളാണ്. നമുക്ക് ചട്ടിയിൽ തന്നെ ഇത് സെറ്റ് ചെയ്ത് വെച്ചാലും ഒരു മൂന്നാല് ചട്ടികളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാലും നിറച്ചും പൂക്കൾ ആയിട്ട് നിൽക്കുന്നൊരു ചെടിയാണ് ഊട്ടി ഡേസി. വെള്ളം അത്യാവശ്യം ആവശ്യമുള്ളൊരു ചെടി കൂടിയാണ് ഊട്ടി ഡേസി. അതിൻ്റെ രണ്ട് കളറുകളാണ് കേട്ടോ, ഒന്ന് ഈ പിങ്കും ഒന്ന് യെല്ലോയുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവർ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടാൽ നമ്മുടെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു ചെടിയാണ് റെഡ് സാലിപ്സ്. അതിൻ്റെ അൻപത് രൂപ റേറ്റിന് വരുന്ന ജിഫി പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ.